ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവർക്കും ഒരു ഗാർഡൻ ഇഷ്ടപ്പെടാവുന്ന ഒന്നാണ്. അപ്പോൾ ഗാർഡന്റെ പുറമേ നമുക്കൊരു പച്ചപ്പ് നിലനിർത്താനായിട്ട് ഒരു പുൽത്തകിടിയും കൂടി ഉണ്ടായാലോ, കുറച്ച് ഉള്ള സ്ഥലത്ത് ഉള്ള പോലെ നമുക്കൊരു പുൽത്തകിടി നിർമ്മിക്കാനായിട്ട് ഉള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വലിയ മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്ത ഒരു ഇനമാണ് നമുക്ക് വെക്കാൻ പോകുന്നത്. നമ്മൾ പണ്ടൊക്കെ വലിയ വലിയ വീടുകളിലൊക്കെ നിറയെ ഗാർഡനിലൊക്കെ നല്ല പുൽത്തകിടിയൊക്കെ വിരിച്ച സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് അവിടെ ഇരിക്കാനും അതൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഇതേപോലെ തന്നെ നമുക്കൊരു പുൽത്തകിടി നിർമ്മിക്കാവുന്ന ഒന്നാണ്. വളരെ ചിലവ് കുറച്ചിട്ട്, ഇതിന് ഞാൻ വലിയ ചിലവൊന്നും കഴിച്ചില്ല. കാരണം ഞാൻ വഴിയെ പറയാം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എല്ലായിടത്തും കാണുന്നത് മെക്സിക്കൻ രീതിയിലുള്ള ഗ്രാസുകളൊക്കെയാണ്. ഒരു ചെറിയ കറുകപ്പുല്ലിൻ്റെ മോഡലിലുള്ള പുല്ലുകളാണ് എല്ലാവരും കണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് അത് വളരെയധികം മെയിൻ്റനൻസ് ആവശ്യമുള്ളതാണ്. പിന്നെ അതുപോലെ കുറേ കേടുപാടുകൾ, പല ഭാഗങ്ങൾ ചെതല് ശല്യം അങ്ങനെയൊക്കെ വന്നിട്ട് ഒരുപാട് ആ പുല്ല് വയ്ക്കും തന്നെ അത് മെയിൻ്റനൻസ് തന്നെ കൂടുതലാണ്. അപ്പോൾ നമുക്കതൊന്നും നമ്മുടെ സാധാരണക്കാർക്ക് പറ്റാവുന്ന ഒന്നല്ല അത്. എന്തായാലും ഇത് വളരെ എളുപ്പത്തിൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് വെക്കാവുന്നതാണ്, അതും വളരെ ചിലവ് കുറച്ച രീതിയിൽ കേട്ടോ. അപ്പോൾ ഇത്രത്തോളം എടുക്കാനായിട്ട് വെറും ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മൾ വെച്ച സ്ഥലത്ത് മുഴുവനായിട്ട് എത്തിക്കാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നമുക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കാനായാലും വലിയ രീതിയിൽ മറ്റ് അപേക്ഷിച്ചിട്ട് നല്ലോണം പുല്ല് നീളം വയ്ക്കും, ഉയരം വയ്ക്കുകയുള്ളൂ ചെയ്യുക. അപ്പോൾ നമുക്കത് അതിൽ ഇടയിലൊക്കെ പാമ്പ് വന്നിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇത് നമുക്ക് അധികം ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് എൻ്റെ പഴയ അവസ്ഥ വരുന്നത് കേട്ടോ, ഇതിൽ പുല്ലില്ലാത്ത അവസ്ഥ. അപ്പോൾ നമ്മൾ അവിടെയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് മണ്ണൊക്കെ ഒരുക്കി കുറച്ച് മണ്ണ് കൂട്ടിയിട്ടാണെന്ന് വെച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഞാനൊരു സ്ഥലത്തുനിന്ന് ഞങ്ങളുടെ കസിൻ്റെ വീട്ടിൽ നിന്ന് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അവർ വെട്ടിക്കളയായിരുന്നു. അപ്പോൾ അത് കളഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ചെടുത്തു കൊണ്ട് ഇപ്പോൾ ഈ കാണുന്ന കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഓരോ കുറച്ച് ഭാഗങ്ങൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം വെച്ച്, ഇതാണെങ്കിൽ ഞാൻ വെച്ചിരുന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല വെയിലുള്ള ടൈമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് 2 നേരം നനച്ചൊരു ഒരാഴ്ചയോളം 2 നേരം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നനച്ച് കൊടുത്ത ചെറിയ കുറച്ച് കല്ലുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് റൗണ്ടാക്കിയിട്ടൊരു ഭംഗി കിട്ടാൻ വേണ്ടി ഞാനത് ഒരുക്കി വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ചരലാണ്, നമ്മുടെ വീടുകളുടെ അടിച്ചു വരുന്ന ചരലാണ് ഫുള്ള് ഇട്ടേക്കുന്നത് കേട്ടോ മുറ്റത്ത് മുഴുവൻ.
അപ്പോൾ അങ്ങനെ ഇതൊക്കെ വെച്ച് നമ്മളത് മുടക്കല്ലാണ്ട് ഒരാഴ്ചയോളം 2 നേരം എന്ന് വെച്ചാൽ നല്ല വെയിലുള്ള കാരണമാണ് കേട്ടോ. അപ്പോൾ ആദ്യം രണ്ട് പിറ്റേ ദിവസമൊക്കെ നോക്കുമ്പോൾ അത് വാടിയൊക്കെ കാണും. പക്ഷേ നിങ്ങൾ നന മാറ്റരുത്, നല്ലോണം നനച്ച് ക്ലിയർ ആക്കിയാലോ കേട്ടോ. അപ്പോൾ ദേ ഒരു മാസത്തിൻ്റെ അടുത്ത് ആവുന്നതിന് മുമ്പ് തന്നെ, അതായത് ഒരു 3 ആഴ്ചയായിട്ടുള്ളൂ കേട്ടോ, അപ്പോഴേക്കും നിറയെ തന്നെ ഇത് പറ്റി പിടിച്ച് പറ്റി പിടിച്ച് എല്ലായിടത്തേക്കും പടർന്ന് കേട്ടോ. പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോഴേ തന്നെ നമുക്ക് ഈ ചെറിയ ചെറിയ കളകളുണ്ടാവും. കാരണം നമ്മൾ ഈ അതിൻ്റെ അടിയിൽ മുമ്പ് പുല്ലൊക്കെ വന്നതിൻ്റെ അതിൻ്റെ വിത്തുകളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോരാത്തതിന് ടർട്ടിൽ വൈനുണ്ടായിരുന്നു ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ടർട്ടിൽ വൈനൊക്കെ അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുന്ന എല്ലാ ചെടികളും കുറച്ച് പുല്ലുകളൊക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് വലിച്ച് കളയുക കേട്ടോ, കടയടക്കം. പിന്നെ ഇങ്ങനെ പൊന്തി ഇതുപോലെയാണ് പടർന്ന് പടർന്ന് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി വരാണ്. അപ്പം ഞാൻ ബോർഡറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കല്ലും മാറിപ്പോന്നിട്ട് ഇങ്ങോട്ട് മാറിപ്പോവാണ് കേട്ടോ. അപ്പം ഞാൻ വല്ലാതെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയില്ല. പിന്നെ ഇല്ലാത്ത ഭാഗങ്ങളിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ തീരെ ചില ഭാഗങ്ങളൊന്നും ഇങ്ങനെ ഗ്യാപ്പ് കാണണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇതിൽ കാണുന്ന നമ്മുടെ ഈ പേൾഡ് ഗ്രാസിൻ്റെ പീസുകളെടുത്തിട്ട് ആ ഇല്ലാത്ത ഭാഗങ്ങളിലേക്കൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും വേഗത്തിൽ തന്നെ നല്ല ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ നിറയെ അത് ഒരു ഗ്യാപ്പ് പോലും ഇല്ലാണ്ട് തന്നെ നമുക്ക് വളരെയധികം ഉണ്ടാവുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് ഉണ്ടായ പൂവ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? നല്ല യെല്ലോ കളറുണ്ട്, അതിൻ്റെ റെഡ് കളറുണ്ട്, നല്ല ഭംഗിയാട്ടോ അതിൻ്റെ ഫ്ലവറൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് അതിൻ്റെ അടുത്തൊക്കെ മാറ്റി വയ്ക്കാവുന്ന കാര്യങ്ങളൊക്കെ ഓരോ ഭാഗങ്ങളൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ pearlgrass ഒക്കെ വെച്ചിട്ട് നിങ്ങൾ എന്റെ ഗാർഡൻ്റെ ലുക്ക് ഒന്ന് മാറ്റി നോക്കിയാൽ, ഇതൊരു ചെറിയൊരു പോണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതിലൊരു ആമ്പലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് പായലൊക്കെ വന്ന് നല്ലോണം മൂടിയൊക്കെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ആ ഒരു നാച്ചുറലായിട്ട് രീതി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക് ചെടി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ആ സൈഡിൽ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നല്ലോണം എനിക്കിപ്പോൾ ഞാൻ അന്ന് വെച്ച പുല്ലിനെ വെച്ച ആ ഭാഗമല്ല, ഇതിനേക്കാളും ഇരട്ടിയായി. കാരണം ഇത് വേണമെങ്കിൽ ഒരു 3-4 മാസം കൊണ്ട് തന്നെ ഈ മുറ്റം മുഴുവൻ നമുക്ക് ഈ pearlgrass വെക്കാവുന്ന ഒന്നാണ് കേട്ടോ. കാരണം നമ്മൾ ഇനി വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് പടർന്ന് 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 എല്ലാ ഭാഗങ്ങളിലും എത്തിച്ച് ഭംഗിയായിട്ട് വെക്കണ്ടേ. പിന്നെ നിങ്ങൾക്ക് ഭംഗിക്ക് വേണമെങ്കിൽ വല്ല കട്ടകളൊക്കെ ഇട്ട് കെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല മനോഹരമായി അതുമ്മ ചവിട്ടി പോകാനും പിന്നെ ഇരിക്കാനുള്ള ഒരു സജ്ജീകരണങ്ങളൊക്കെ വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ pearlgrass ഏത് പാവങ്ങളുടെ വീട്ടിലും നമുക്കിടെ ഒരു പുൽത്തകിടി നിർമ്മിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.